Hello, welcome back to my YouTube channel. ഞാൻ മീര. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എഗെയിൻ ഒരു സ്ത്രീധന പീഡനത്തിൻ്റെ പേരിൽ ഒരു യുവതി ഷാർജയിൽ ജീവനൊടുക്കിയ ന്യൂസാണ് ഇപ്പം ബ്രേക്കിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ന്യൂസ് ചാനലുകളിൽ. ആ ഒരു സ്ത്രീ മാത്രമല്ല, ആ ഒരു സ്ത്രീൻ്റെ ചെറിയൊരു കുഞ്ഞിനെ കൂടി കൊന്നിട്ടാണ് ആ ഒരു സ്ത്രീ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു കയറിൻ്റെ ഒരറ്റത്ത് കുഞ്ഞിനെയും മറ്റു വശത്ത് ഈ ഒരു സ്ത്രീയും ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആ ഒരു ന്യൂസ് ഒന്ന് കണ്ടു നോക്കൂ.
ആ ജോലിക്കാരി കൊച്ചു പറയുന്നു ഏതാണ്ട് 7-8 മാസമായെന്ന്. അവൻ ഭക്ഷണം മേടിച്ചോണ്ട് തിന്നതിന്റെ ബാക്കി അവിടെ ഇരുന്നപ്പോ അവള് ചോദിച്ചെന്ന് എനിക്കാന്ന് തോന്നുന്നു. അല്ല, അത് പട്ടിക്കിടാനാന്ന്, നിനക്കല്ലെന്ന്. എന്റെ മോക്ക് ആഹാരം കൊടുത്തില്ല. അതറിഞ്ഞ് ഞാൻ അവന്റെ
ഇതൊക്കെ അമ്മയോട്
തന്നെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഭർത്താവിനെ തനിക്കൊപ്പം ഇരിക്കാനോ തനിക്കൊപ്പം സംസാരിക്കാനോ ഒന്നും തന്നെ സഹോദരി അനുവദിച്ചിരുന്നില്ല. അതിനേക്കാൾ പ്രധാനമായ ഒരു
കണ്ടില്ലേ, സ്ത്രീധനത്തിൻ്റെ പേരിൽ പഠിച്ച് HR ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നിട്ട് പോലും സ്ത്രീധനം കൊടുത്തത് കുറഞ്ഞു പോയി എന്നുള്ള പേരിൽ ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരിയും അച്ഛനും ഇവർ 3 പേരെയാണ് പ്രതി ചേർത്ത് ഈ ഒരു മരണ മൊഴിയിൽ, അതായത് ഈ ഒരു കത്ത് എഴുതി വെച്ചിട്ടുള്ള ഈ ഒരു കുറിപ്പിൽ ഇവരുടെ 3 പേരുടെയും പേരാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരിത്രയധികം ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടും ഈ ഒരു പെൺകുട്ടി ഇത്രയധികം പൊട്ടിയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുകയാണോ ഒരു വഴിയുള്ളത്? അതും സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളൊരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്. എന്നിട്ടും ഇത്രയും പൊട്ടത്തരായിട്ടുള്ള ചിന്തകൾ ചിന്തിച്ച് ആത്മഹത്യ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തീർന്നു. അതായത് ആ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ ഈ ഒരു യുവതി, അതായത് വിപഞ്ചിക എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു യുവതി എഴുതി വെച്ചിരിക്കുന്നത്, തനിക്ക് മാസങ്ങളായിട്ട് ഭക്ഷണം പോലും തരത്തില്ലായിരുന്നു, ഭക്ഷണം ഈ ഒരു ഭർത്താവ് പുറത്തുനിന്ന് വാങ്ങി കഴിക്കും, വീട്ടിലൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. ഒരിക്കൽ ഈ ഒരു ഭർത്താവ് കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് വിശന്ന് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇതെനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പം അത് നിനക്ക് തരാനുള്ളതല്ല, പട്ടിക്ക് കൊടുക്കാനുള്ളതാണ് എന്ന് വരെ പറഞ്ഞ് അത്രമാത്രം ക്രൂരമായിട്ട് പീഡിപ്പിച്ചിരുന്നു. എന്നിട്ടും ഈ ഒരു കുട്ടി എന്തിനാണ് അവിടെ പിടിച്ചു നിന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എത്രയൊക്കെ ചിന്തിച്ചിട്ടും മനസ്സിലാവണില്ല. പിന്നെ ഈ ഒരു ഭർത്താവിൻ്റെ അച്ഛൻ തന്നോട് അപമര്യാദയായിട്ട് പെരുമാറി എന്ന് ഭർത്താവിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പം ഭർത്താവ് പറഞ്ഞ ഒരു കാര്യം കേട്ടിട്ട് ആ കുട്ടി അന്തം വിട്ടു പോയിട്ടുണ്ട്. അതായത് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് എന്നാണ് അവിടെ നിന്നുള്ള മറുപടി വന്നത് ഭർത്താവിൻ്റെ സൈഡിൽ നിന്നുള്ളത്. ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്തിന് ഇയാളെ വിശ്വസിച്ച് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു?
ഇയാളുടെ കൂടെ എന്തിനു വേണ്ടി ജീവിക്കാൻ നിർബന്ധിതയാകുന്നു എന്നാണ്. അപ്പം ഇയാൾ ഇങ്ങനെയുള്ള ആളുടെ കൂടെയൊക്കെ എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും? അല്ലെങ്കിൽ കൊടുത്ത സ്ത്രീധനത്തിന്റെ പേരിൽ ഇങ്ങനെ ദിനം പ്രതി നമ്മളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും? അതൊന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമില്ലേ അപ്പം ഈ ഒരു പെൺകുട്ടികൾക്കൊന്നും? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു സാമാന്യ ബോധമില്ലാതെ ഒരു ആത്മഹത്യ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ആത്മഹത്യ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി നിങ്ങളുടെ ഈ ഒരു ജീവിതം, അതായത് ഭൂമിയിൽ വന്നിട്ട് ഈ ഒരു ഭംഗിയുള്ള ഭൂമി നമുക്ക് കാണാനും ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് ജീവിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭൂമിയിലേക്ക് എത്രയോ പേരെ, അതായത് നമ്മൾ വയറ്റിനുള്ളിൽ നമ്മൾ ഉരുവെടുത്തിട്ടുണ്ടെങ്കിൽ ജീവിതം, ഒരു ജീവൻ നമ്മളൊരു ജീവനായിട്ട് നമുക്ക് പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എത്രയോ പേരോട് നമ്മൾ പൊരുതിയിട്ടാണ് നമ്മളായിട്ടൊന്ന് പുറത്ത് ഈ ഒരു ഭൂമിയിലേക്ക് വന്നത്. അത് ഒരാൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം അങ്ങ് നശിപ്പിച്ചു കളഞ്ഞാൽ ആ ആൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ആ ആൾക്ക് നമ്മളെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. നമ്മളോട് സ്നേഹമുള്ള ഒരാളായിരുന്നെങ്കിൽ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് കൂടിയാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറയൂ? അല്ലെങ്കിൽ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ നമുക്കിപ്പം നമ്മൾ വിശന്നിരിക്കുന്ന ആർക്കായാലും, അതായത് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കൊടുക്കില്ലേ ഒരു നേരത്തെ ഫുഡ്? മനുഷ്യനാണെങ്കിൽ കൊടുക്കില്ലേ? ഇതൊന്നും കൊടുക്കാത്ത ഒരാളുടെ കൂടെ എന്തിന് സ്വന്തം ജീവിതം പാഴാക്കി അയാളുടെ കൂടെ കടിച്ചു തൂങ്ങി എന്തിന് ജീവിക്കാൻ നിന്നു? ഇതൊക്കെ പൊട്ടത്തരായിട്ടുള്ള കാര്യമല്ലേ? ഇപ്പം ആ ഒരു വിപഞ്ചികേനെ വിശ്വസിച്ച് ഒരു കുട്ടി, ഒരു പിഞ്ചു കുഞ്ഞുണ്ടായിരുന്നു കയ്യിൽ, അതിൻ്റെ ജീവിതം കളഞ്ഞു. ജീവിതം എന്താന്നോ ജീവിതത്തിലേക്ക് കടന്നിട്ട് കൂടിയില്ലാത്ത ആ കൊച്ചിൻ്റെ ജീവിതം പോയതേ ഉള്ളൂ. ഇപ്പൊ വിപഞ്ചിക മരിച്ചത് കൊണ്ട് ആ ഒരു വിപഞ്ചികേന്റെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും മാത്രമേ പോയിട്ടുള്ളൂ. അവർക്ക് മാത്രമേ സങ്കടമുള്ളൂ. ഈ ഭർത്താവിനോ കുടുംബത്തിനോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ എത്രയോ കാര്യങ്ങൾ മുമ്പിൽ കാണുന്നു. ഇപ്പം വിസ്മയെ കൊന്നിട്ടുള്ളതെന്നല്ല, വിസ്മയ ആത്മഹത്യ ചെയ്തെങ്കിലും ഭർത്താവ് ഇപ്പം ജാമ്യത്തിൽ ഇറങ്ങിയെന്ന് കണ്ടു. ആ ഒരു നിധന്യ തമിഴ്നാട്ടിലുണ്ടായിരുന്ന ഇങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുള്ള അവരുടെ ഭർത്താവും വീട്ടുകാരും ജാമ്യത്തിൽ ഇറങ്ങി എന്ന് അറിഞ്ഞു. ഇനി ഇവരും ഇപ്പം ക്രൂരമായിട്ട് പീഡിപ്പിച്ച് ഇത്രയധികം പീഡിപ്പിച്ചെങ്കിലും ഇവരുടെ കയ്യിലും ക്യാഷും അധികാരം എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഇവരും ഇനി പുറത്തിറങ്ങും. ആകെ നഷ്ടപ്പെട്ടത് വിപഞ്ചികയ്ക്കും ആ കൊച്ചിനും വിപഞ്ചികയുടെ കുടുംബത്തിനും മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.
നമ്മൾ ഒരിക്കലും ഇങ്ങനെ ആത്മഹത്യ ഒന്നിനും ഒരു പ്രതിവിധി ആവുന്നില്ല. നമുക്ക് അത്യാവശ്യം കയ്യിലൊരു ജോലിയും അത്യാവശ്യം ബുദ്ധിയും ബോധവും ഇവരൊക്കെ ഉള്ള ആൾക്കാരല്ലേ? അപ്പൊ എന്തിനാ ആത്മഹത്യ ചെയ്യണം? ഞാൻ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവണില്ല. നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം. ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക തന്നെ വേണം. കാരണം നമ്മുടെ കൂടെ എപ്പോഴും ഇപ്പം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും ആരും നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണമെന്നില്ല. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം. ഇപ്പം ഒരു കല്യാണം കഴിച്ചെന്ന് വെച്ചിട്ട് ആ ഒരു ഭർത്താവിൻ്റെ കൂടെ തന്നെ മാത്രമേ ഞാൻ ജീവിക്കൂ എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു ഭർത്താവിൻ്റെ സ്വഭാവം, കല്യാണം എന്നൊക്കെ പറഞ്ഞത് രണ്ട് പേരുടെ ഒത്തൊരുമയിലാണ് ഒരു നല്ല വിവാഹം ജീവിതം മുന്നോട്ട് പോണത്. അവിടെ അത് ശരിയല്ലെങ്കിൽ, അത് ആ ഒരു ബന്ധം ശരിയല്ലെങ്കിൽ അതിൽ നിന്ന് പിന്നോട്ട് പോവുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം നഷ്ടപ്പെടുകയുള്ളൂ, അല്ലേ? അപ്പം എന്തൊക്കെയാണെങ്കിലും വിപഞ്ചിക ആ ഒരു കുട്ടി സ്വന്തം കുഞ്ഞിനെ കൂടി കൊന്നിട്ടാണ് ജീവിതം അവസാനിപ്പിച്ചത്. ഇതൊക്കെ എന്താ പറയുക, അതിനൊന്നും ഒന്നും പറയാനില്ല. കാരണം എന്താ പറയുക, ഇപ്പം ഒന്നും തന്നെ പറയാനില്ല. സ്വന്തം ജീവിക്കാൻ അറിയായിരുന്നു, കയ്യിലൊരു ജോലി ഉണ്ടായിരുന്നു, എന്നിട്ടും പൊട്ടത്തരം കാണിച്ചു. ഒന്നും പറയാനില്ല ഇതിനൊന്നും. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് നോക്കിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.